ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ chickennoodles ഉണ്ടാക്കുന്നതിനെ പറ്റിയാണ്. നൂഡിൽസ് വേവിക്കാൻ ആവശ്യമായ വെള്ളം അടുപ്പത്ത് വെക്കുക. വെള്ളത്തിൽ ലേശം ഉപ്പുപൊടി ചേർത്ത് കൊടുക്കുക. കുറച്ച് ഓയിൽ കൂടി ചേർത്ത് കൊടുക്കുക. വെള്ളം നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നൂഡിൽസ് നമുക്ക് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു ആറ് മിനിറ്റോളം നമുക്ക് നൂഡിൽസ് വേവാൻ വേണ്ടതുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചാലും മതി കേട്ടോ. മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു table spoon ginger garlic paste ചേർത്തിട്ടുണ്ട്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവയൊക്കെ ചേർത്തിട്ട് ഒരു ടേബിൾ സ്പൂണ് സോയാ സോസ് കൂടി ചേർത്തിട്ടുണ്ട്. ഇവയെല്ലാം ചേർത്ത് നന്നായിട്ട് ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമ്മുടെ നൂഡിൽസൊക്കെ വെന്തിട്ടുണ്ട്. അപ്പം നൂഡിൽസിന് നമുക്ക് ഒരു സ്റ്റെയിനറിലോട്ട് ചെറു ഒഴിച്ചു കൊടുക്കാം. തണുത്ത വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കഴുകിയെടുക്കുന്നത് നല്ലത് തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ദാ വെള്ളം തോരാൻ നമുക്കിവിടെ വെച്ചേക്കാം. ഒരു പാനിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ എല്ലില്ലാത്ത പീസാണ് വേണ്ടത്. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാൽ നമുക്കിതുപോലെ ഇങ്ങനെ പൊരിച്ചെടുക്കാം. ചിക്കൻ പൊടി പൊടിയായിട്ടൊന്ന് പിച്ചി ചിന്തി വെക്കുന്നത് നല്ലതായിരിക്കും. ഇനിയിപ്പോൾ ഇതാ ഒരു പാനിലോട്ട് ആ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് മൂന്ന് മുട്ട ചിക്കി എടുക്കേണ്ട ആവശ്യമുണ്ട്. ഇതിലോട്ട് ലേശം ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മുട്ടയൊന്ന് ചിക്കിയെടുക്കാം. നൂഡിൽസ് വഴറ്റുന്നതിനായിട്ട് ഞാനിവിടെ ഒരു മീഡിയം സൈസിൽ സവാള എടുത്തിട്ടുണ്ട്. ചെറിയൊരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. കുറച്ച് കാബേജ് ലീവ്സ് എടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. കുറച്ച് ക്യാപ്സിക്കം കൂടിയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പാനിൽ ചൂടാക്കി കഴിയുമ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ആദ്യം തന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. സവാള ലേശം ഉപ്പ് പൊടി കൂടി ചേർത്തിട്ട് വഴറ്റുന്നത് നല്ലതായിരിക്കും. ബ്രൗൺ നിറമാകണയ്ക്ക് മുമ്പ് നമുക്ക് ബാക്കിയുള്ള വെജിറ്റബിൾസ് കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ലേശം കുരുമുളക് പൊടി കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. വെള്ളം തോർന്ന നൂഡിൽസ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിവിടെ പൊരിച്ച് വെച്ചിരിക്കുന്ന ചിക്കനും ചിക്കി വെച്ചിരിക്കുന്ന മുട്ടയും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം.
ഇനിയിപ്പോൾ ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂണ് സോയാ സോസ്, ഒരു table spoon red chilli sauce, ഒരു ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസ് കൂടി ചേർത്ത് കൊടുക്കാം. ഇവയെല്ലാം ചേർത്ത് കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ ചിക്കൻ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള നല്ല അടിപൊളി നൂഡിൽസാണ് ഇപ്പോൾ റെഡിയാക്കിയിരിക്കുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളെന്നെ കമൻസിലൂടെ അറിയിക്കണം. ചൂടോടുകൂടി സെർവ് ചെയ്യുമ്പോൾ നല്ല രസമായിരിക്കുള്ളൂ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, കൂടുതൽ പേരിലോട്ടേക്കൊന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. വീണ്ടും ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ അസ്സലാമു അലൈക്കും.